അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട SYF സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന് വിശുദ്ധമായ ബദർ ദിനമാണ്. അതോടൊപ്പം SYFന്റെ പതാക ദിനവുമാണ്. ബദർ രണാങ്കണം എന്ന് പറയുന്നത് ലോകത്ത് നിരവധി യുദ്ധങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും കാലങ്ങൾ നീണ്ടുനിന്ന യുദ്ധങ്ങൾ, മരണസംഖ്യ ഏറ്റവും വർദ്ധിച്ച യുദ്ധങ്ങൾ, അതേപോലെ പല കാരണങ്ങളാൽ പ്രസിദ്ധമായിട്ടുള്ള ധാരാളം യുദ്ധങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വളരെ ചെറിയ കാലയളവ് മാത്രം നീണ്ടുനിന്ന ഒരു യുദ്ധം, അത്രയൊന്നും അധികം അംഗസംഖ്യയില്ലാത്ത, അത്രയൊന്നും അധികം കൊലപാതകങ്ങളില്ലാത്ത, മരണസംഖ്യയില്ലാത്തൊരു യുദ്ധം. പക്ഷേ ലോക ചരിത്രത്തിൽ ഇത്രയും ജനങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചതും പ്രസിദ്ധമായതുമായ ഒരു യുദ്ധം ബദറിനെ പോലെ വേറെ ഉണ്ടായിട്ടില്ല. ബദറിന്റെ രണാങ്കണത്തിൽ രണ്ട് വിഭാഗത്തിന്റെയും നേതാക്കൾ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചരിത്രത്തിൽ വലിയ പഠനമൊന്നും നടത്തിയിട്ടില്ലാത്തവർക്കും അറിയാം. ഒരു വിഭാഗത്തിന്റെ നേതാവ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയായിരുന്നു. മറുഭാഗത്തിന്റെ നേതാവ് തിരുമേനിയുടെ നിഷ്ഠൂര ക്രൂര ശത്രുവായിരുന്ന അബൂജഹൽ നേതൃത്വം നൽകിയത്. ഈ യുദ്ധത്തിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പല പരാമർശങ്ങളും വിശുദ്ധ ഖുർആനിൽ നടത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തിയൊരു പരാമർശം കത് കാനലക്കും ആയത്തുൻ ഫീ ഫിയത്തൈൻ ഇൽതഖത്താ ഫിയത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ എന്ന. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ആ യുദ്ധത്തിന്, അതായത് രണ്ട് ചേരികൾ പരസ്പരം ഏറ്റുമുട്ടിയതായിരിക്കുന്ന ആ യുദ്ധത്തിന് ഒരു വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ആത്മാർത്ഥമായ നിലയിൽ പടപൊരുതുന്നു, മറുവിഭാഗം അതിനെ എതിർക്കുന്ന അവിശ്വസിക്കുന്ന അവിശ്വാസികളായ വിഭാഗവുമാണ്. ഇവരുടെ ഈ പോരാട്ടത്തിൽ നിങ്ങൾക്ക് വലിയ ഗുണപാഠങ്ങളുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നത് ഫിയത്തുൻ തുഖാത്തിലു ഫീ സബീലില്ലാ എന്ന. അപ്പോൾ ഒരു വിഭാഗത്തിന്റെ പോരാട്ടം അള്ളാഹുവിന്റെ തൃപ്തിയിലാണെന്നും അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി തന്നെ ഉറപ്പാക്കി. മറുവിഭാഗം അവരുടെ ശത്രുക്കളാണെന്നുള്ളതും അള്ളാഹു തആല ഉറപ്പാക്കി. നമ്മൾ ഒരു യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഒക്കെ അള്ളാഹു സ്വീകരിക്കുമായിരിക്കും, അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ ആയിരിക്കുമെന്ന് അനുമാനിക്കേണ്ട ആവശ്യം ഈ യുദ്ധത്തെക്കുറിച്ചില്ല. ഈ യുദ്ധത്തിൽ വിശ്വാസികളായ സമൂഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ യുദ്ധം ചെയ്തവരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സർട്ടിഫൈ ചെയ്യുകയാണ്. അങ്ങനെയുള്ള യുദ്ധത്തിൽ ഗുണപാഠങ്ങളെന്ന് പറയുമ്പോൾ ശുദ്ധ ഹദീസിന്റെ വചനങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളുടെ പേജുകളും മറിച്ചു നോക്കുമ്പോൾ ഒട്ടേറെ ഗുണപാഠങ്ങൾ അതിൽ നിന്ന് ചരിത്രകാരന്മാർ, വ്യാഖ്യാതാക്കൾ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്ന് തന്നെയും നമുക്ക് പറഞ്ഞു വിശദീകരിക്കുകയാണെങ്കിൽ ദീർഘസമയം ആവശ്യമായി വരുന്നതായ ഒട്ടേറെ ഗുണപാഠങ്ങൾ. ഞാനൊരു ചെറിയ സംഭവം ഉദ്ധരിക്കാം. സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 മഹത്തുക്കളിൽ ഒരാളാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഒരു അനുഭവം പറയാം. ബൈനമാ അന വാഖിഫുൻ ഫി സൊഫി, ഞാൻ ബദർ രണാങ്കണത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെല്ലാവരെയും അണിനിരത്തിയപ്പോൾ ഞാൻ എന്റെ വലഭാഗത്തേക്കും ഇടഭാഗത്തേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുകയുണ്ടായി. വലഭാഗത്തേക്ക് നോക്കുമ്പോഴും ഇടഭാഗത്തേക്ക് നോക്കുമ്പോഴും എനിക്ക് സമശീർഷരായിരിക്കുന്ന സ്വഹാബാക്കളിൽ അറിയപ്പെട്ടതായ വലിയ മഹത്തുക്കളൊന്നും അല്ല എന്റെ ഇരുവശങ്ങളിലുള്ളത്. രണ്ട് ചെറുപ്പക്കാരായ രണ്ട് യുവാക്കൾ. എനിക്ക് വാസ്തവത്തിൽ തോന്നിപ്പോയി, ഞാൻ ഇവർക്കിടയിലല്ലാതെ കുറച്ചുകൂടിയും എനിക്ക് സമശീർഷരായിരിക്കുന്ന വ്യക്തികൾക്കിടയിലായിരുന്നെങ്കിൽ എന്ന് നന്നായിരുന്നല്ലോ. എന്തേ നബി തങ്ങൾ എന്നെ ഇവിടെ നിർത്തിയത്, ഇവർക്കിടയിൽ നിർത്തിയത് എന്ന് എനിക്ക് വാസ്തവത്തിൽ തോന്നിപ്പോയി. പക്ഷേ ഞാനങ്ങനെ തോന്നി അല്പം കഴിഞ്ഞപ്പോഴത്തേക്കും വലഭാഗത്തുള്ളതായിരിക്കുന്ന അല്ലെങ്കിൽ ഇടഭാഗത്തുള്ളതായിരിക്കുന്ന എന്റെ ആ അരികിൽ നിൽക്കുന്നയാൾ എന്നെ ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അബൂജഹലിനറിയാം? നിങ്ങൾക്ക് അബൂജഹലിനറിയാം? ഒരാൾ ചോദിക്കുക, ഒരു ഭാഗത്തുള്ളയാൾ. ഞാൻ പറഞ്ഞു അറിയാം. എന്നാൽ നിങ്ങൾ അയാളെ എനിക്കൊന്ന് കാണിച്ചു തരാമോ? ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾക്ക് അയാളെ അറിയേണ്ട കാര്യം? ആ യുവാവ് പറയുന്നു, അയാൾ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളമായിട്ട് പരിഹസിക്കാറുണ്ട്, ചീത്ത പറയാറുണ്ട്, ഭരിസിക്കാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് അയാളെ ഇവിടെ വെച്ച് കാണുകയാണെങ്കിൽ ഞങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണോ മരണം ആദ്യം വിധിച്ചിട്ടുള്ളതെങ്കിൽ അവർ മരിക്കുക, അത് ഞാനോ അയാളോ എന്നുള്ളത് പ്രശ്നമല്ല, അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേർപിരിയുകയില്ല.
അപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. അങ്ങനെ ഞാൻ ഇയാളോടുള്ള സംഭാഷണത്തിൽ നിന്നും മുക്തനായി നിൽക്കുമ്പോഴത്തേക്കും അടുത്ത് ഭാഗത്തുള്ളതായ ആ യുവാവും എന്നെ തോണ്ടിയിട്ട് ഇതേപോലെ സംസാരിക്കുക. എനിക്കപ്പോൾ വലിയ കൗതുകമാണ് തോന്നിയത്. കാരണം അബൂജഹലിനെ കേവലം കേട്ട് പരിചയമുള്ളതായിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇവർ. അബൂജഹൽ എന്ന് പറയുന്ന ധീരശൂര പരാക്രമിയായിരിക്കുന്ന ആ നിഷ്ഠൂരനെ ഇവർ നേർക്കുനേരെ കാണുകയോ അയാളുടെ അക്രമത്തിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത വളരെ വിദൂരത്തുള്ളതായ ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ അബൂജഹലിനെ അന്വേഷിക്കുന്നത്. ആരാണ് അബൂജഹൽ എന്നുള്ളത്? മക്കയുടെ നെടുന്തൂണാണ്. വലിയ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ തന്നെ നിഷ്ഠൂരനായ ശത്രു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു ഗാംഭീര്യം എത്രയായിരിക്കും? യുദ്ധത്തിന് അയാൾ വന്നത് തന്നെ വളരെയധികം വിഭൂഷിതനായ രീതിയിൽ വസ്ത്രത്തിലും ആഭരണങ്ങളിലും യുദ്ധോപകരണങ്ങളിലും എല്ലാം നിറഞ്ഞ കവിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഇരിക്കട്ടെ, അപ്പോൾ അല്പം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അബൂജഹൽ ഇങ്ങനെ ശത്രുക്കളുടെ, അതായത് അദ്ദേഹത്തിന്റെ ചേരിയിലെ അനുയായികളെ നിരീക്ഷിച്ചുകൊണ്ടിങ്ങനെ വേദിയിൽ അവിടെ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നത് ഞാൻ കാണുകയാണ്. ഞാൻ കണ്ട ഉടനെ തന്നെ ഞാൻ ഇവർ രണ്ടുപേരെയും തോണ്ടിയിട്ട്, അതാ നിങ്ങൾ ചോദിച്ച വ്യക്തി അദ്ദേഹം, കണ്ടോളൂ, നിങ്ങൾ കാണുന്നില്ല അത്രയാ, നിങ്ങൾ കാണുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഇത് കേൾക്കേണ്ട താമസം അവർ രണ്ടുപേരും ഒരൊറ്റ ഓട്ടത്തിന് അബൂജഹലിന്റെ അരികിലേക്ക് എത്തുകയും നിമിഷങ്ങൾക്കകം അവർ അബൂജഹലിനെ അയാളുടെ കുതിരപ്പുറത്ത് തന്നെ ഇരുത്തി വെട്ടി വീഴ്ത്തി നിലം പരിശാക്കുകയും ചെയ്തു. എന്തൊരു അത്ഭുതം! മക്കയിലുള്ള ഒരു വ്യക്തിക്കോ പരിചയമുള്ള ഒരാൾക്കോ അരികിലേക്ക് തന്നെ അടുക്കാൻ ഭയപ്പെടുന്നതായിരിക്കുന്ന വ്യക്തിയെ നിമിഷങ്ങൾക്കകം അതാ വെട്ടി വീഴ്ത്തി നിലം പരിശാക്കിയിരിക്കുക. മാത്രമല്ല, അവർ ഉടനെ ഓടി, രണ്ടുപേരും ഓടി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എത്തുകയും അബൂജഹലിനെ കൊന്നതിന്റെ അവകാശവാദം വിജയാഹ്ലാദം മുഴക്കുകയും ചെയ്യുക. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ അയ്യുക്കുമാ ഖത്തൽ, നിങ്ങൾ ആരാ അയാളെ കൊന്നത്? രണ്ടുപേരും ഒരേ മറുപടി, ഞാനാ കൊന്നത്, ഞാനാണ് കൊന്നത്. നബി തിരുമേനി എന്ത്? നബി തിരുമേനി ഉടനെ പറഞ്ഞാൽ മസായത്തുക്കുമാ സൈഫക്കുമാ, നിങ്ങളുടെ വാളുകളെ നിങ്ങൾ ചോര തുടച്ച് കളഞ്ഞിട്ടുണ്ടോ അയാളെ വെട്ടിയതിന്റെ? രണ്ടുപേരും ഇല്ല, അതാ ഞങ്ങളുടെ വാള്, ചോര പുരണ്ടതായ വാള്. നബി തിരുമേനി ആ ചോരയിലേക്ക് നിരീക്ഷിക്കുകയും ഈയാക്കുമാ കത്തൽത്തുമാ, നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്, രണ്ടുപേരും ആ കൊലപാതകത്തിൽ പങ്കാളികളാണ് എന്ന് അവർക്ക് സർട്ടിഫൈ ചെയ്യുകയും ചെയ്തു. ഞാനിവിടെ പറഞ്ഞു വന്നത് ചെറിയൊരു കാര്യം ഈ സമയത്ത് എന്റെ ഇഷ്ട സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്.
യുവാക്കൾ മനസ്സ് വെച്ചാൽ ഏത് ശത്രുവിനെയും നിലംപരിശാക്കുക മാത്രമല്ല, അവർ നിലകൊള്ളുന്നതായ പ്രസ്ഥാനത്തിനെ എത്ര വേണമെങ്കിലും ഉയർത്തുവാനും ശക്തിപ്പെടുത്തുവാനും അവർക്ക് കഴിയും. പക്ഷെ അവരുടെ യുവത്വം അവർ അതിനുവേണ്ടി വിനിയോഗിക്കണം എന്നതാണ് ഇവിടെ ബദറിലെ ഈ ഗുണപാഠം നമുക്ക് നൽകുന്നത്. ആരാണ് അബൂജഹൽ യഥാർത്ഥത്തിൽ? ആർക്കേലും അടുക്കാൻ കഴിയൂ? ഈ നിൽക്കുന്ന, ഇത് പറഞ്ഞു കൊടുക്കുന്ന, കാണിച്ചു കൊടുക്കുന്ന അബ്ദുറഹ്മാൻ ഔഫു അടുത്തില്ലല്ലോ. അപ്പോൾ അതേപോലെ വലിയ വലിയ മഹത്തുക്കൾക്ക് അല്ലെങ്കിൽ പ്രായാധിക്യത്തിന് മഹത്വമുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്തതൊക്കെ, ചെയ്യാൻ കഴിയാത്തതായ അതിശക്തമായിരിക്കുന്ന പലതും ചെയ്യാനുള്ളതായ കഴിവ് യുവ സുഹൃത്തുക്കളിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ഓർമ്മപ്പെടുത്താനാണ് ബദർ ദിനത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മൂന്ന് പതാകകളാണ് സ്വഹാബാക്കളെ ഏൽപ്പിച്ചത്. രണ്ടെണ്ണം രണ്ട് ഭാഗത്തായിട്ട് കറുത്ത പതാകയും അതിന്റെ മധ്യത്തിൽ ഒന്ന് വെളുത്ത പതാകയും, ആ രണ്ട് കളറും കൂടി ചേർത്ത് അതിന് മധ്യത്തിൽ വെളുപ്പും ചേർത്ത് ആ മൂന്ന് കളറുകളോടും കൂടിയതാണ് നിങ്ങൾ കയ്യിൽ പിടിക്കുന്ന പതാക. അതാണ് ഈ ദിനത്തിൽ പതാക ദിനം ആഘോഷിക്കാനുണ്ടാകുന്ന കാരണം. ആ ബദറിലെ രണാങ്കണത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തിപ്പിടിച്ചതായ വിജയ പതാകകളാണ്. അതിന്റെ ഒരു മാതൃകയാണ് നിങ്ങളുടെ കയ്യിലുള്ളതായ പതാക എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിനത്തിൽ നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനം വിജയത്തിലെത്തിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.